Thrissur Puthukkad national highway signal ജംഗ്ഷനിൽ നിന്ന് എണ്ണൂറ് മീറ്റർ ഉള്ളിൽ പുതുക്കാട് താലൂക്ക് ആശുപത്രി സ്റ്റോപ്പിൽ നിന്ന് വെറും ഇരുന്നൂറ് മീറ്റർ മാത്രം അകലെ നല്ല റെസിഡൻഷ്യൽ ഏരിയ ഫേസ് ചെയ്ത് നൂറ്റി മുപ്പത്തിരണ്ട് അടിയോളം ഫ്രണ്ടേജോടുകൂടി ഇരുപത്തിമൂന്ന് സെന്റ് കരഭൂമി വിൽപ്പനയ്ക്ക്. ഈ പ്രോപ്പർട്ടി വീതിയേറിയ റോഡ് സൗകര്യത്തോടു കൂടി നിൽക്കുന്ന പ്രീമിയം ലൊക്കാലിറ്റി ഫേസ് ചെയ്ത് നിൽക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. നല്ല റെസിഡൻഷ്യൽ ഏരിയ ഫേസ് ചെയ്ത് പുതുക്കാട് നാഷണൽ ഹൈവേയിൽ നിന്ന് വളരെ അടുത്തായി കരഭൂമി ഇരുപത്തിമൂന്ന് സെന്റ് പ്രോപ്പർട്ടി വിൽപ്പനയ്ക്ക്. Kindly call nine seven four five two one six five double zero. വീട് വയ്ക്കാൻ അനുയോജ്യമായ വലിയ ഫ്രണ്ടേജോടുകൂടിയ പ്ലോട്ടിംഗ് പർപ്പസിന് അനുയോജ്യമായ ഈ പ്രോപ്പർട്ടി കാണുന്നതിന് kindly call nine seven four five two one six five double zero.